beyond the fairytale ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് nayanthara Dhanush വിവാദം ചർച്ചയാകുകയാണ്. നടി പാർവതി തിരുവോത്ത്, നസ്രിയ നസീം, അനുപമ പരമേശ്വരൻ തുടങ്ങിയ നടിമാർ ഈ വിഷയത്തിൽ നയൻതാരയ്ക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. ഇപ്പോൾ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുന്നത് ഗായിക സുചിത്രയാണ്. ധനുഷിന്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നസ്രിയ നസീം, അനുപമ പരമേശ്വരൻ, പാർവതി തിരുവോത്ത് തുടങ്ങിയ നടിമാർ നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചതിന് കാരണമുണ്ടെന്നും നയൻതാര പറഞ്ഞതുപോലെയാണ് ധനുഷിന്റെ സ്വഭാവമെന്നും സുചിത്ര ഒരു തമിഴ് മീഡിയയോട് പ്രതികരിച്ചിരിക്കുകയാണ്. ധനുഷ് നയൻതാരയെ നിരവധി തവണ ബുദ്ധിമുട്ടിച്ചു. യാരടി നീ മോഹിനി എന്ന സിനിമയുടെ സെറ്റിലാണ് നടിക്ക് ധനുഷ് കാരണം ഏറെ ബുദ്ധിമുട്ടുകളുണ്ടായത്. മഞ്ജു വാര്യറും സോനം കപൂറും കജോളുമൊക്കെ ധനുഷിനെ പിന്തുണച്ചുകൊണ്ട് ഉടനെ വരും. നാർസിസ്റ്റുകൾ അങ്ങനെയാണ്. നാലു പേരുടെ ഗുഡ് ബുക്സിൽ കേറാമല്ലോ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇവരൊക്കെ പിന്തുണയ്ക്കുമെന്ന് ഇത്തരം ആളുകൾക്ക് നന്നായി അറിയാം. ഇവരുടെ പ്രതികരണത്തിനായി കാത്തിരിക്കാമെന്നും സുചിത്ര പറയുന്നുണ്ട്. ധനുഷ് കാരണമുണ്ടായ ബുദ്ധിമുട്ടിനെക്കുറിച്ച് നസ്രിയയ്ക്കും അനുപമയ്ക്കും തുറന്നു പറയാം. എന്നെ ബാധിച്ച കാര്യം ഞാൻ പറഞ്ഞു. നയൻതാരയുടേത് അവരും. എല്ലാവരും തുറന്നു പറഞ്ഞാൽ ധനുഷ് എത്രത്തോളം സൈക്കോയാണെന്ന് ആരാധകർക്ക് മനസ്സിലാകും. നസ്രിയ, അനുപമ, പാർവതി എന്നിവർക്ക് ധനുഷ് പ്രൊഫഷണലായ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും സുചിത്ര പറയുന്നു. സെറ്റിൽ വന്ന ശേഷം നമസ്കാരം പറഞ്ഞില്ലെങ്കിൽ സൗകര്യങ്ങൾ ഓരോന്നും കുറഞ്ഞു തുടങ്ങും. അവരെ അൺകംഫർട്ടബിൾ ആക്കും. ഒരു പെണ്ണാണെങ്കിൽ അത് മനസ്സിലാക്കി അവരെ ബുദ്ധിമുട്ടിക്കും. അങ്ങനെയുള്ളൊരു സൈക്കോ. നിർമ്മാതാക്കളും സംവിധായകരും ഇതൊന്നും ചെവി കൊടുക്കില്ല. മനുഷ്യാവകാശമോ ആർട്ടിസ്റ്റിന്റെ കംഫർട്ടോ നോക്കില്ല. അതുകൊണ്ട് നയൻതാരയുടെ കത്തിന് 10-ൽ 10 മാർക്ക് നൽകാം. അത്രയും മനോഹരമായും വ്യക്തമായി നയൻ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നയൻതാര ഇപ്പോഴാണ് യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ ആയത്. രണ്ട് കുട്ടികളുടെ അമ്മയാണവർ. തന്നെ ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഇടപെടില്ല. നാളെ നയൻതാരയുടെ മക്കൾ അഭിമാനിക്കും. അവരുടെ അമ്മ ജീവിതത്തിലും ലേഡി സൂപ്പർ സ്റ്റാറാണെന്ന് മനസ്സിലാക്കും. എന്നാൽ ആരും സന്തോഷത്തോടെ കഴിയുന്നത് ഇഷ്ടപ്പെടാത്തയാളാണ് ധനുഷ്. അതുകൊണ്ട് തന്നെ ഇനി നയൻതാരയെക്കുറിച്ച് മോശം പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങും. അതിന് ഫണ്ടിംഗ് നൽകുക ധനുഷായിരിക്കും. നയൻതാരയ്ക്ക് പല രാഷ്ട്രീയ കക്ഷികളുമായും സൗഹൃദമുണ്ടാകും. ചിലപ്പോൾ അവരുടെ പിന്തുണയുണ്ടാകും. അതിൽ തെറ്റു കാണേണ്ട കാര്യമില്ല. കാരണം പറയേണ്ട കാര്യം നയൻതാര കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു.